അസ്സലാമു അലൈക്കും, noorju കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബീഫ് സമൂസയുടെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു സമൂസയ്ക്ക് ടേസ്റ്റ് കൂടാനും ക്രിസ്പി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ട് ഇതിൽ നല്ലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഉമ്മ ചേർക്കുന്നുണ്ട്. എന്താണ് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. കൂടാതെ ബീഫ് കൊണ്ട് സമൂസ ഉണ്ടാക്കുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും നമ്മളിതിൽ നല്ല ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണമെന്ന്. നമ്മൾ സാധാരണ ചിക്കൻ സമൂസ ഉണ്ടാക്കുന്ന രീതിയിലല്ല ബീഫ് സമൂസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ തന്നെ കിട്ടും. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം.
അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വലിയ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഈ അരിപ്പൊടി ഒട്ടും തരിയിലുണ്ടാവാൻ പാടില്ല. നമ്മളിത് മില്ലിൽ നിന്നൊക്കെ വറുത്തെടുക്കുന്ന ടൈമിൽ ചെറിയ ചെറിയ തരികളൊക്കെ നമ്മളെ പൊടിയിലുണ്ടാവില്ലേ, അപ്പോൾ ആ തരിയൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലിട്ട് അരിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് പാകമുള്ള ഉപ്പും ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്യുക. ഈ അരിപ്പൊടി ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ നമ്മളെ സമൂസ കഴിക്കുന്ന ടൈമിൽ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ സമൂസ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അറിയാൻ പറ്റും ഇത് എത്രത്തോളം ക്രിസ്പി ആയിരിക്കും എന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. അങ്ങനെ ആരും പൊതുവേ ചേർത്ത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നിങ്ങളിത് ഇതിനു മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. പിന്നെ അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുത്താലും മതി. ഇനി മൈദക്ക് പകരം മൈദ പറ്റാത്തവരാണെങ്കിൽ ഗോതമ്പ് പൊടിയിലും ഇത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ മൈദയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു സമൂസക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനി മൈദ പകുതിയും അതുപോലെ തന്നെ പകുതി ആട്ടപ്പൊടിയോ ഗോതമ്പൊടിയൊക്കെ കൂട്ടി കുഴച്ച് ഉണ്ടാക്കിയാൽ മതി. അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കുറച്ച് കേട്ടോ, എന്തിനായാലും, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് സമൂസ കഴിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഞാൻ ഈ പൊടി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുഴച്ചെടുത്ത് ഇതാ ഇതേപോലെ കുഴച്ച് നമുക്കിതിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യണ്ട. നമ്മളിതിലേക്കുള്ള തീനുണ്ടാക്കൂലേ മസാല, ആ ഉണ്ടാക്കുന്ന ടൈം വരെ ഒന്ന് അടച്ച് വെച്ചാൽ മതിയേ. ഇനി സമൂസക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു നാല് പച്ചമുളക് നേരിയതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പച്ചമുളകൊക്കെ എടുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് എരിവിന് അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ എരിവൊക്കെ നോക്കി ശ്രദ്ധിച്ച് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞങ്ങൾക്കിവിടെ കുറച്ച് എരിവ് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു നാല് പച്ചമുളക് നേരിയതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു നാലഞ്ച് വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില നേരിയതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് പുതിനയും കൂടി രണ്ടും കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ. മല്ലിച്ചപ്പ് കുറച്ച് അധികം എടുത്താലും പുതിന ഒരുപാട് കൂടി പോവരുത് കേട്ടോ. ഒരു രണ്ട് തണ്ടൊക്കെ പുതിന മതി. അത് രണ്ടും കൂടി അരിഞ്ഞ് വെച്ചതാണ്. ഈ പുതിനയും വെളുത്തുള്ളിയും ബീഫിന് മാത്രമാണ് കേട്ടോ ഞങ്ങളിവിടെ എടുക്കാറുള്ളത്. ചിക്കൻ സമൂസ ഉണ്ടാക്കുമ്പോൾ ഈ പുതിനൻ്റെ ഇലയും കൂട്ടി കൊടുക്കൂല, അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർക്കാറില്ല കേട്ടോ. ഞങ്ങളിവിടെ ചേർക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഒരു പ്രാവശ്യം തന്നെയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് അതിൻ്റെ ഒരു ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആ പച്ചമുളകും ചേർത്ത് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. കുറച്ച് ടൈം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ച മൂന്ന് ഉള്ളി ചേർത്ത് കൊടുക്കുക. മൂന്നുള്ളി നടു കീറിയിട്ട് നാല് കഷ്ണാക്കി കൊ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഒരുപാട് നേരിയതായിട്ടൊന്നും അരിയണ്ട, സമൂസക്കൊക്കെ അരിയാനൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുപോലെ അരിഞ്ഞ് വെച്ച ഈ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വലിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തത്. മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളി എടുക്കുകയാണെങ്കിൽ നാലെണ്ണം വേണേ. ഇനി ഇതിലേക്ക് ഈ ഉള്ളി ചേർത്ത് ഇതിനുള്ള പാകമുള്ള ഉപ്പും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഉള്ളിക്ക് മാത്രമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇതിലേക്കുള്ള ബീഫിന് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും തുറന്ന് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഈ ടൈമിൽ ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ആക്കി വെച്ചാൽ മതി. അങ്ങനെ അടച്ച് വെച്ചാൽ ഇടയ്ക്കൊന്ന് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണേ. അങ്ങനെ ഞാനിത് തുറന്ന് നോക്കി ഉള്ളിയൊക്കെ നല്ലോണം വാടി സോഫ്റ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അര സ്പൂണ് ഗരം മസാലപ്പൊടിയും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മുഴുവൻ കുരുമുളക് ഒരു കാ ടീസ്പൂണും അതുപോലെ തന്നെ കാ ടീസ്പൂണും മുഴുവൻ പെരിഞ്ജീരകവും ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചതച്ചത് ഇല്ലയെന്നുണ്ടെങ്കിൽ പൊടിയാണെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും മതിയേ. ഈ ഒരു മസാലപ്പൊടി മാത്രം ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഈ മസാലകളുടെ പച്ചമണക്കൊന്ന് മാറുന്നവരെ കുറച്ചൊരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ബീഫ് നല്ലോണം വേവിച്ചതാണ് കേട്ടോ. വേവിക്കുമ്പോൾ ഞാനിതിൽ ചേർത്ത് കൊടുത്തത് പാകത്തിന് ഉപ്പ്, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് മല്ലിപ്പൊടി, കാ ടീസ്പൂണ് ഗരം മസാല പൗഡർ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി വേവിച്ചെടുത്ത ബീഫാണ് ഇട്ടത്. വെള്ളമൊക്കെ നന്നായി വറ്റിച്ചതിന് ശേഷം ഞാൻ മിക്സിൻ്റെ ചെറിയ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നല്ലോണം പൊടിഞ്ഞു പോകരുത്, ഇതുപോണാണ് കേട്ടോ വേണ്ടത്. കുറച്ചങ്ങനെ പൊടിയായിട്ട് തന്നെ ഇരിക്കണം. അങ്ങനെ ആ ക്രഷ് ചെയ്ത് വെച്ച ഈ ബീഫ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറച്ച് ടൈം ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണേ. ഇനി ഈ ബീഫും ഈ ഉള്ളിയൊക്കെ നല്ലോണം ഇതിൽ യോജിക്കണം. അതിന് വേണ്ടി കുറച്ച് ടൈം ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം. ഈ ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഉപ്പില്ലെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ടൈം ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ ഈ മസാല ഞാനൊരു വേറെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് ചൂട് നല്ലോണം തണിഞ്ഞ് വരട്ടെ. അപ്പോൾ മസാല ഒക്കെ നല്ലോണം ചൂട് തണിഞ്ഞതിന് ശേഷം ഞാൻ ഈ അടച്ച് വെച്ച ഈ മാവ് ഒന്നും കൂടി തുറന്ന് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പൊടിയായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നിട്ട് കുറച്ച് വലിപ്പത്തിലുള്ള ഒരു, നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടി അതിനനുസരിച്ച് ഉരുള കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറുനാരങ്ങൻ്റെ വലിപ്പത്തിലുള്ള ഒരു ഉരുളയാണ് എടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് നൈസാക്കി പരത്തണം. നന്ന നൈസാക്കി പരത്തിയാലേ നമ്മൾ ഈ സമൂസ കഴിക്കുന്ന ടൈമിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ പരത്താനായിട്ട് എടുക്കുന്നതും അരിപ്പൊടി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ അരിപ്പൊടി വെച്ച് പരത്തുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തരിച്ച് വെച്ച അരിപ്പൊടി കുറച്ചെടുത്തുങ്ങാണ്ട് ഇതേപോലെ ഇട്ട് ഇതൊന്ന് പരത്തി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിവിടെ സമൂസ ഒരുപാട് വലിപ്പത്തിലൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിലാണ് ഈ ഒരു സമൂസ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടി അതിനനുസരിച്ച് പൊടി കൂട്ടിയെടുത്തിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇതൊരു പൂരിനേക്കാളും വലിപ്പത്തിലുള്ളൊരു പത്തിരിയാണ് ഞാനിപ്പോൾ ഇവിടെ പരത്തിയെടുത്തത്. ഇനി ഇത് നാല് കഷ്ണമാക്കിയിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കത്തി വെച്ചിട്ട്. ഇതാ ഇതേപോലെ നാല് കഷ്ണമാക്കിയെടുത്ത് ഇതിൽ നിന്നൊരു കഷ്ണം അങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ഒരു കുമ്പിൾ കുത്തി കൊടുക്കുക. ഈ കുമ്പിൾ ഇവിടെ ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കൈയൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇതിന്മേലെ ഒന്ന് തേച്ചിങ്ങാണ്ട് ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തതിനെ കൊണ്ട് ചിലപ്പോൾ ഇത് ഒട്ടാൻ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. എനിക്കിതിപ്പോൾ ഇവിടെ ഒട്ടിയൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കൈ നനച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ കുറച്ച് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് മസാല ഇട്ടിട്ട് കുത്തി നിറയ്ക്കരുത്, പാകത്തിന് മസാല ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാനിവിടെ ഒരു ഒന്നര സ്പൂണ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതേപോലെ മടക്കിയിട്ട് സമൂസൻ്റെ പോലെ തന്നെ സമൂസ ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ ആർക്കും അറിയാത്തവരൊന്നുമില്ലല്ലോ അല്ലേ. എന്നിട്ട് ഇതേപോലെ മടക്കി സമൂസ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ മടക്കണ ടൈമിലും ഞാനൊന്ന് കൈ നനച്ചിട്ട് ഇതിങ്ങനെ വെള്ളം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതേപോലെ. എന്നിട്ടാണ് ഞാനിത് ഒട്ടിച്ചെടുത്തത്. എന്നാൽ നല്ലോണം ഒട്ടണം, ഇല്ല നമ്മൾ ഇത് പൊരിച്ചെടുക്കുന്ന ടൈമിൽ പൊട്ടിപ്പോരാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ ഒട്ടിക്കുന്ന ടൈമിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അങ്ങനെ ഞാൻ എല്ലാ സമൂസയും ഇതേപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിവിടെ പരത്തുന്നതിനനുസരിച്ച് തന്നെ ഇത് നിറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് പരത്തി കഴിഞ്ഞാൽ വേറൊരാൾ ഫില്ല് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സമൂസൻ്റെ പരിപാടി കഴിയും കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വേഗം പരത്തി നാല് കഷ്ണാക്കി മുറിച്ച് ഫില്ല് ചെയ്ത് കാണിച്ചു തരികയാണ് കേട്ടോ.
അപ്പോൾ അതാ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പരത്തി കാണിച്ചു തരാണ്. നല്ല നൈസായിട്ട് തന്നെ പരത്തണം കേട്ടോ, കട്ടിയേ ഉണ്ടാവരുത്. നല്ല നൈസിൽ പരത്തിയെടുക്കുക. ഒരു ഭാഗത്ത് നമ്മൾ പിടിച്ച് നോക്കിയാൽ നമ്മളെ കൈ ഇങ്ങനെ കാണണം, ആ ഒരു നൈസിൽ വേണം കേട്ടോ സമൂസക്കൊക്കെ പരത്തിയെടുക്കാൻ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഓരോന്നും ഇതേപോലെ കോണാക്കിയിട്ട് ഒന്ന് ഒട്ട് ഒട്ടാൻ വേണ്ടിയിട്ട് കൈയൊന്ന് വെള്ളം നനച്ച് കൊടുത്താൽ മതി, ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് നിറച്ച് കൊടുത്താൽ മതിയേ. ഒരുപാട് ഫില്ലിങ് നിറച്ച് കൊടുക്കരുത്. നമ്മൾ മസാല വെച്ച് കൊടുക്കുന്ന ടൈമിൽ ഒരു സ്പൂണോ ഒന്നര സ്പൂണോ വെച്ച് കൊടുത്താൽ മതിയേ. ഒരുപാട് തിക്കി നിറച്ച് കൊടുത്താൽ സമൂസക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. സമൂസ കഴിക്കാൻ ടേസ്റ്റ് ഒരു കുറച്ച് മസാല വെച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒട്ടിച്ച് വിട്ട് വിട്ട് പ്ലേറ്റിൻ്റെ അകത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീറ്റ് വിരിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതാ എല്ലാ സമൂസയും ഞാൻ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പൊടിക്ക് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. മസാലകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളും ഞാനിപ്പോൾ ഇവിടെ പൊരിക്കുന്നില്ല കേട്ടോ, കുറച്ചേ ഞാൻ പൊരിക്കുന്നുള്ളൂ. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഞാൻ
ഫ്രീസറിലേക്ക് വെക്കുക. ഫ്രീസറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റിൽ വെക്കുമ്പോൾ കുറേ ടൈം, ഒരു മണിക്കൂർ ടൈമൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചാൽ ഇതൊന്ന് ഉണങ്ങി വരും. ആ ഉണങ്ങി വരുന്ന ടൈമിൽ ഒരു ടിന്നിലേക്ക് നമ്മൾ അട്ടിക്ക് വെച്ചങ്ങാണ്ട് അടച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രീസറിന്ന് നമ്മൾ പിറ്റേ ദിവസം എടുക്കുന്ന ടൈമിൽ ഒരു മണിക്കൂർ മുൻപേ ഇതിൽ നിന്ന് നമ്മൾ പരത്തി വെച്ച് കൊടുക്കണം വേറൊരു പ്ലേറ്റിലേക്ക്. നമ്മൾ സാധാ പരത്തിയൊക്കെ ഇങ്ങനെ ഇപ്പം വെക്കുന്നില്ലേ ഈ സമൂസൻ്റെ, അതുപോലെ വെച്ച് തണുപ്പ് പോയതിന് ശേഷം മാത്രമേ ഉള്ളൂ പൊരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അട്ടിക്ക് നമുക്ക് വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നെന്നുള്ള പേടിയൊന്നും വേണ്ട. രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കാം. ഈ ഒരു സമൂസ ഞാൻ കുറച്ച് ഇന്നിവിടെ പൊരിക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് കടുക്ക നിറച്ചതും ഉണ്ടാക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് ഞാൻ കുറച്ച് സമൂസ ഇന്നിവിടെ പൊരിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഫ്രീസറിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ നല്ല ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച സമൂസ ഇതിലിട്ടിട്ട് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിടുക. എന്നിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഗോൾഡൻ കളറാക്കി കോരി മാറ്റിയാൽ മതി. അപ്പോൾ നിങ്ങൾ സമൂസ എത്രണ്ണാണോ നിങ്ങൾ ഒഴിച്ച് കൊടുത്ത ഓയിലിനനുസരിച്ച് നിങ്ങൾക്കിതിൽ സമൂസ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ട്രിപ്പാക്കിയാണ് ഈ ഒരു സമൂസ ഇവിടെ പൊരിച്ച് കോരി മാറ്റുന്നത്. കുറച്ച് സമൂസ ഞാനിവിടെ പൊരിച്ചെടുക്കുന്നുള്ളേ. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഞാനിത് കോരി മാറ്റിട്ടോ. ഇനി അടുത്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഗോൾഡൻ കളറാക്കി കോരി മാറ്റിയാൽ മതി. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പും ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ ഇതേ നമ്മുടെ ചൂട് സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിയിൽ ബീഫ് സമൂസ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക്ക നിറച്ചതാണ് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാൻ പോകുന്നത്.
ഈ ഒരു കടുക്ക നിറച്ചതിൻ്റെ റെസിപ്പി ഞങ്ങൾ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, തീർച്ചയായിട്ടും ഒന്ന് പോയി കാണണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള സ്പെഷ്യൽ കടുക്ക നിറച്ചത് തന്നെയാണ്. കടുക്ക വേറെ എങ്ങനെ നിറച്ച് പൊരിച്ചാലും ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. ഏറ്റവും ടേസ്റ്റുള്ള അടിപൊളി കടുക്ക നിറച്ചതിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ നമ്മുടെ കടുക്ക നിറച്ചതും സമൂസയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്ന സമൂസ എടുത്തിട്ട് പൊരിക്കുന്നത് കാണിക്കാം. ഇനി കാണിക്കുന്നത് സ്പെഷ്യലായിട്ടുള്ള സമൂസേൻ്റെ ഒരു രീതിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ പൊരിച്ചാൽ. അപ്പോൾ ഇങ്ങനെ ഫ്രീസറിൽ വെക്കണം നിർബന്ധമൊന്നുമില്ല. ഇത് ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് ഇവർക്ക് ആവശ്യമുള്ളത് പൊരിച്ച് ബാക്കി സ്റ്റോർ ചെയ്തത് ഫ്രീസറിലാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരേ രീതിയിൽ തന്നെ പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മുന്നേ കണ്ടത് നോർമൽ ബീഫ് സമൂസ, ഇത് ഒരു കുറച്ചുകൂടി ഒരു സ്പെഷ്യലായിട്ടുള്ള ബീഫ് സമൂസ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഈ ഒരു സമൂസ നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം.
ഈ ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. ഒരുപാട് കട്ടിയാവരുത്, ഒരുപാട് ലൂസും ആവരുത്. ഇതിലൊന്ന് നമ്മൾ സമൂസ ഒന്ന് മുക്കിയെടുത്തിട്ട് വേണം നമുക്ക് ബ്രെഡ് പൊടിച്ചതിലൊന്ന് പൊതിഞ്ഞെടുക്കാനായിട്ട്. അപ്പം ബ്രെഡ് പൊടിച്ചത് എൻ്റെ കയ്യിൽ കുറച്ചുള്ളതിനു. അപ്പം ഞാൻ രണ്ട് സ്പൂണ് റവ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന ടൈമിൽ ബ്രെഡ് പൊടിച്ചത് തന്നെ എടുക്കാൻ നോക്കിക്കോളി, ഇല്ലെങ്കിൽ റസ്ക് പൊടിച്ചതായാലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോ സമൂസയും ഇതിലൊന്ന് മുക്കിയെടുത്തിട്ട് ഈ ഒരു ബ്രെഡ് പൊടിച്ചതിൽ ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അപ്പം ഞാൻ എല്ലാ സമൂസയും ഇതിലൊന്ന് മുക്കിയെടുത്തങ്ങാണ്ട് ഈ ബ്രെഡ് പൊടിച്ചതിലൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ നോർമലായിട്ടുള്ള സമൂസ കഴിക്കുന്നതിൽ നിന്നിട്ടും എത്രയോ നല്ല ടേസ്റ്റും ഒരു പ്രത്യേകതയാണ് കേട്ടോ ഇങ്ങനെ കഴിച്ചാൽ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് പൊരിച്ച് കഴിച്ച് നോക്കുക. ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ല രസമാണ്. കഴിക്കുന്ന സമയത്ത് നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റും ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി സമൂസ തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് പൊരിച്ചാലുള്ള ലുക്കും ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇത് സമൂസ നമ്മൾ നോർമലായിട്ട് കാണുന്ന ആ ഒരു ലുക്കല്ല കിട്ടുക, ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു സമൂസയും ഇങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നോർമലായിട്ട് എങ്ങനെയാണോ പൊരിക്കുക അതേ രീതിയിൽ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സമൂസയും കടുക്ക നിറച്ചതും സ്പെഷ്യൽ സമൂസയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമൂസ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബീഫ് സമൂസ ഇനി ഉണ്ടാക്കുമ്പോൾ ഇതേ രീതിയിലല്ല നിങ്ങൾ ഉണ്ടാക്കില്ലെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ കടുക്ക നിറച്ചത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇപ്പം തന്നെ ഒന്ന് പോയിട്ട് കാണണം. നല്ല ടേസ്റ്റുള്ള അടിപൊളി കടുക്ക നിറച്ചതാണ്. പിന്നെ ഈ ഒരു സ്പെഷ്യൽ സമൂസയുടെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ, എക്സ്ട്രാ ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ നിങ്ങൾക്ക് ബീഫ് സമൂസ മാത്രമല്ല ഏത് ഏത് സമൂസ ഉണ്ടാക്കുകയാണെങ്കിലും പുറമെ കോട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാ റെസിപ്പീസും ഇവിടെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, എല്ലാ രീതികളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും മനസ്സിലായാലും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊരു ലൈക്ക് തരാനും പിന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ കേട്ടോ. നമ്മുടെ റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടാവും. ഫോളോ ചെയ്താൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത നല്ല നല്ല റെസിപ്പികളാണ് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.